ഒരു വിസിൽ ബ്ലോഗർ എന്ന് പറയുന്നത്, അതായത് അദ്ദേഹം ഒരു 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 നിങ്ങൾ മാധ്യമങ്ങൾ പറയുമ്പോൾ അദ്ദേഹം അതിൽ നിന്ന് അഴിമതി കാണിച്ച ആളാണ്, ഇവരുടെയൊക്കെ പങ്ക് കച്ചവടക്കാരനാണ് എന്നൊക്കെ പറയുന്നുണ്ടാവും. അതിനെ ഞാൻ വിസ്മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു സമയത്ത് അത് എന്തിന്റെ പേരിലാണെങ്കിലും പുറത്തിറങ്ങി വന്ന് ഇത് ഇങ്ങനെയാണ്, ഇത് കള്ളന്മാരാണ്, കൊള്ള സങ്കേതമാണെന്ന് പറയുമ്പോൾ, ആ അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ, ആ സത്യങ്ങൾ മറ്റാരും പറയാൻ ധൈര്യപ്പെടാത്ത സാഹചര്യത്തിൽ നേർക്ക് നേർ നിന്ന് അദ്ദേഹത്തെ ഈ പിണറായി വിജയനെ വെല്ലുവിളിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും താല്പര്യപ്പെടാത്ത സാഹചര്യത്തിൽ അൻവർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിസിൽ ബ്ലോഗർ പരിവേഷം അദ്ദേഹം ജനാധിപത്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തെ പ്രതിപക്ഷം സംരക്ഷിക്കണമായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിന് ആ ബാധ്യതയുണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ് മനുജ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത്? മുസ്ലിം ലീഗിന് ഉറപ്പോടുകൂടി ഇറങ്ങിയത്. ലീഗിന്റെ എല്ലാ കൺവെൻഷനും അദ്ദേഹം പോയി പങ്കെടുത്തിട്ടുണ്ട്. അപ്പം ലീഗ് ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ എങ്ങനെയെങ്കിലും യു ഡി എഫ് തിരികെ കയറ്റാമെന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാണ് അൻവർ പുറത്തേക്ക് വരുന്നത്. അപ്പൊ രാഷ്ട്രീയമായി ഒരാളെ അനാഥ, ഒരു കാര്യം കൂടെ ഞാൻ ആവർത്തിച്ചു പറയാം, പിണറായി വിജയനും വി ഡി സതീശനും തമ്മിലുള്ള സെറ്റിൽമെന്റ് ആണ് അൻവറിനെ ഒതുക്കുക എന്നുള്ളത്. രണ്ടുപേർക്കും അതോടുകൂടി ഒരു കോമൺ ശത്രു ഇല്ലാണ്ടായി തീരും. അതത്ര ഭംഗിയുള്ള കാര്യമല്ല. പിണറായി വിജയൻ എത്രയോ ആക്ഷേപിച്ച ആളാണ് ഗണേഷ് കുമാർ. ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? ഗണേഷ് കുമാർ എത്രയോ തവണ ഉമ്മൻചാണ്ടി ആക്രമിച്ചു, പിന്നീട് എവിടെ നിന്നത്? അപ്പൊ രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന ഈ താളം താളവും മേളവും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഒരു ചെറുപ്പക്കാരൻ നിലയിൽ ഞാൻ അത്തരം രാഷ്ട്രീയത്തെ ആഗ്രഹിക്കുന്ന ഒരാളല്ല, അതിനെ ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. പക്ഷെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം മാറേണ്ടതായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതാണ് ആം ആദ്മി ആ വിഷയത്തിൽ ഓൺ ചെയ്തത്. നമ്മളെല്ലാം തികഞ്ഞ ഒരാളെ, ഭൂതകാലമൊക്കെ ഭംഗിയായ ഒരാളെ നമുക്ക് കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ഒരു നമ്മുടെ കൂടെ നിൽക്കുന്ന പൊളിറ്റിക്സ് കിട്ടണമെന്നില്ല. പക്ഷെ അവിടെ അദ്ദേഹം മുമ്പോട്ട് വെച്ച ഒരു കാര്യം, ഒരു വിസിൽ ബ്ലോഗർ പരിവേഷം, അഴിമതിക്കെതിരെ സന്ധിയില്ലാതെ സമരം ചെയ്യാനും പറയാനും കാണിച്ച ധൈര്യം. അത് അദ്ദേഹം അഴിമതി ചെയ്തിട്ടുണ്ടോ, ഞാൻ അഴിമതി ചെയ്തിട്ടുണ്ടോ, അഴിമതിക്കാരനാണ്, പ്രശ്നക്കാരനാണ്, പക്ഷെ ഇനി ഞാൻ ചെയ്യില്ല, ഇങ്ങനെയാണെന്ന് പറയാൻ ഒരു മനുഷ്യൻ തയ്യാറായാൽ അതിനെ അംഗീകരിക്കണ്ടേ? ബാക്കിയുള്ള എല്ലാ ആക്ഷേപങ്ങളും അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത് ഞാൻ അംഗീകരിക്കുകയും ചെയ്യും. ഈ ഒരു സ്റ്റേറ്റ്, ഈ ഒരു ധാരണയിലാണ് അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നതിന് ആം ആദ്മി തയ്യാറായത്.